നമസ്കാരം. പി കെ ആസ്ട്രോ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്ന് എൻ്റെ വീഡിയോയിൽ അവിട്ടം അര, ചതയം, പൂരിട്ടാതി മുക്കാല് എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളടങ്ങുന്ന കുഭം രാശിക്കാരെക്കുറിച്ച് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മാസം മുപ്പതാം തീയതി വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ പതിനാറ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു വർഷക്കാലം അവിടെ ഫലങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് ഒന്ന് വിശകലനം ചെയ്യുകയാണ് ഞാൻ ഈ വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഭാവി ഫലം പറയുന്നതിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. നമ്മൾ ഈ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കണം. അതായത് നമ്മൾ ജനിക്കുന്ന സമയത്തുള്ള ഗ്രഹനില എന്ന് പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ളൊരു ഗ്രഹനിലയാണ്. അപ്പോൾ ആ ഗ്രഹനില വെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഭാവി ഫലങ്ങൾ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഭാവി ഫലങ്ങൾ ഗ്രഹനില വെച്ചുകൊണ്ട് പറയുന്ന സമയത്ത് അത് പൂർണ്ണമായും ശരിയാവാനാണ് സാധ്യത. എന്നാൽ ഇപ്പോൾ നമ്മൾ പറയുന്ന ഈ ഭാവി ഫലം എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ ഗോചരം അഥവാ സഞ്ചാരം ക്രമമനുസരിച്ചാണ്. അപ്പോൾ ഈ വർഷം ഗ്രഹങ്ങൾ ഏതൊക്കെ ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്നു അല്ലെങ്കിൽ ഏത് ഭാവങ്ങളിൽ നിൽക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചന്ദ്രഗണനയനുസരിച്ചാണ് നമ്മൾ ഈ ഫലം പറയുന്നത്. അപ്പോൾ തീർച്ചയായും ആ ഫലത്തിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഈ ഫലം പറയുന്ന സമയത്ത് എല്ലാ ആൾക്കാർക്കും വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാനാണ് താല്പര്യമെന്ന് പറയുന്നത്. അത് ലോട്ടറി ഭാഗ്യം, മഹാഭാഗ്യം, രാജയോഗം എന്നൊക്കെ പറഞ്ഞ് വലിയ തമ്പനികളെ കൊടുത്ത് അതിലൂടെ ആകർഷിച്ച് ഇങ്ങനെ ജ്യോത്സ്യം അല്ലെങ്കിൽ ജ്യോതിഷം പറയുന്ന ഒരുപാട് ജ്യോതിഷികളുണ്ട്. എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ഒരു കാരണവശാൽ ജ്യോതിഷം എന്ന് പറയുന്നത് അങ്ങനെ നമുക്ക് മുൻകൂട്ടി കണ്ട് ലോട്ടറി അടിക്കുമെന്നോ അല്ലെങ്കിൽ മഹാഭാഗ്യം വരുമെന്നൊക്കെ പറയാൻ പാടാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരാളിൻ്റെ ആ ജീവിതത്തിൽ വന്നുപെടാൻ സാധ്യതയുള്ള കാര്യങ്ങൾ അത് ദോഷമാണോ ഭാഗ്യമാണോ എന്തായാലും ശരി തന്നെ, അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് നമുക്കതിനനുസരിച്ച് നമ്മളുടെ സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളും ഒക്കെ ഒരു പരിധിവരെ മാറ്റിമറിച്ചാൽ നമുക്കതിനെ തടയിടാൻ പറ്റും, അല്ലെങ്കിൽ മനസ്സിന് ധൈര്യം കൊടുത്ത് നമുക്കതിനെ ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ജ്യോതിഷത്തിൻ്റെ കണക്കൂട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒരാളിനെ ശക്തിപ്പെടുത്താനാണ് ജ്യോതിഷം, അല്ലാതെ അദ്ദേഹത്തെ തളർത്താനല്ല. അപ്രതീക്ഷിതമായ പ്രതീക്ഷകൾ കൊടുത്തുകൊണ്ട് വലിയ പ്രതീക്ഷയിൽ ഇരുന്നിട്ടൊന്നും കിട്ടാതെ വരുമ്പോൾ ജീവിതത്തെ പഴിക്കുകയും നമ്മളെ നാളിനെ പതി പഴിക്കുകയും ചെയ്യുന്നതാണ് പലരും ചെയ്യുന്നത്. ഇതെന്ത് നാളാണ് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്ന പല ആൾക്കാരുണ്ട്. അപ്പം അതൊന്നുമല്ല. അപ്പോൾ സത്യസന്ധമായി ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനങ്ങൾ നോക്കി ആ ഗ്രഹങ്ങൾ നമുക്ക് തരുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, കോട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി ഗണിച്ച് വളരെ കൃത്യമായി പറയുകയാണ് യഥാർത്ഥ ഒരു ജ്യോതിഷി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ആ ഒരു ശ്രദ്ധയോടുകൂടിയായിരിക്കണം നമ്മളിത് വീക്ഷിക്കേണ്ടത്. ഇവിടെ നമുക്ക് ആ ഭാവി ഫലം എന്ന് പറയുമ്പോൾ ഈ വർഷം എങ്ങനെയാണ് അവരെ ഗ്രഹനിലയെന്ന് നമുക്കൊന്ന് നോക്കാം. കുഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്നിലഥവാ ജന്മത്തിൽ രാഹു നിൽക്കുന്നു, രണ്ടില് ശനി, അഞ്ചില് ഗുരുവുണ്ട്, ഏഴിൽ കേതുവുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളെല്ലാം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു, കേതു, ശനി, ഗുരു ഈ ഗ്രഹങ്ങളെല്ലാം ഈ വർഷം അതാത് സ്ഥാനത്ത് തന്നെ നിലയുറപ്പിക്കും, അതിന് മാറ്റമില്ല. മറ്റ് ഗ്രഹങ്ങളൊക്കെ ഓരോ മുപ്പത് ദിവസം, നാൽപ്പത്തഞ്ച് ദിവസം അല്ലെങ്കിൽ രണ്ടര ദിവസം അങ്ങനത്തെ ഗ്യാപ്പിൽ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്ന അനുസരിച്ച് നമ്മൾ ആ ഭാവി ഫലത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളും വരുന്നതാണ്. അപ്പോൾ പ്രധാനമായുമുള്ള ഈ സ്ഥായിയായി നിൽക്കുന്ന ഗ്രഹങ്ങളെ വെച്ചുകൊണ്ട് നമുക്ക് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവി ഫലം എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് വിശദമായി വിചിന്തനം ചെയ്യണം. ഇവിടെ നമുക്കൊന്ന് ആലോചിച്ച് നോക്കി നോക്കിയാൽ ശനി എന്ന് പറയുന്ന ഒരു ഗ്രഹം നമുക്കറിയാം, കഴിഞ്ഞ ഏഴര വർഷക്കാലമായി, കഴിഞ്ഞ ഏഴരയല്ല കഴിഞ്ഞ അഞ്ച് വർഷമായി നമുക്ക് ശനി ദോഷമുണ്ട്. ഏഴര ശനിയുടെ രണ്ട് ഘട്ടങ്ങൾ നമ്മൾ പിന്നിട്ടിരിക്കുക. ഏഴര ശനി എന്ന് പറയുമ്പോൾ നമുക്കറിയാം മൂന്ന് ഘട്ടങ്ങളാണ്. ഓരോ രണ്ടര വർഷം വെച്ച് ഏഴര വർഷക്കാലം ഏഴര ശനി നമ്മൾ അനുഭവിച്ചേ പറ്റൂ. എല്ലാ പിന്നെ നാളുകാർക്കും ഈ ഏഴര ശനി എന്ന് പറയുന്നതുണ്ട്. ഏഴര ശനി എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് എല്ലാവർക്കും വളരെ വലിയ പേടിയാണ്. അപ്പോൾ ഈ ഏഴര ശനി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ശനി ദേവൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതം പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണതെന്ന് പറയുന്നത്. നമ്മൾ ജന്മം ജനിക്കുന്ന സമയത്ത് ഗ്രഹനിലയിൽ ശനി നല്ല സ്ഥാനത്താണ് നിൽക്കുന്ന, ശനി ബലവാനാണ് എങ്കിൽ ഏഴര ശനിക്ക് വലിയ കാഠിന്യം കൂടത്തില്ല. പക്ഷേ അത് ദുസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായും ശനിയെ കൊണ്ട് നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. ശനി പന്ത്രണ്ടിലും അതുപോലെ തന്നെ ജന്മത്തും സഞ്ചരിച്ചിരുന്ന സമയത്ത്, അതായത് ജന്മത്താണ് കഴിഞ്ഞ രണ്ടര വർഷം സഞ്ചരിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതിനാണ് ശനി അവിടെ രണ്ടാം ഭാവത്തിലേക്ക് മാറിയിരിക്കുന്നത്, മീനൻ രാശിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ടര വർഷക്കാലം എന്ന് പറയുന്ന ശനി വളരെ കാഠിന്യമായിട്ട് ചില ആൾക്കാരുടെ ജീവിതത്തിൽ വന്നു പെട്ടിരുന്നു. എന്ന് പറഞ്ഞാൽ ജന്മത്തെ ശനി എന്ന് പറയുന്നത് നമുക്കറിയാം, ജന്മത്തെ ശനി വളരെ ദോഷമാണ്. അപ്പോൾ ഈ ഏഴര ശനിയിൽ ജന്മത്തിരിക്കുന്ന ശനിയെ സംബന്ധിച്ചിടത്തോളം രോഗദുരിതങ്ങൾ, കടബാധ്യതകൾ, അതുപോലെ തന്നെ ഗ്രഹനഷ്ടങ്ങൾ, അതുപോലെ ജന്മസ്ഥാനത്ത് നിന്ന് നമ്മൾ മാറി താമസിക്കേണ്ട അവസ്ഥകൾ, അതുപോലെ തന്നെ ബന്ധു ബന്ധുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ഇഷ്ട സുഹൃത്തുക്കൾ വിട്ടുപോകുക, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് അപവാദങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരിക, കുറേയേറെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എന്ന് പറഞ്ഞാൽ എന്തൊക്കെ നമുക്കൊരു ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുമോ അതൊക്കെ കുറേ അനുഭവിച്ച് കൂട്ടിയവരാണ് ഈ കുഭം രാശിക്കാർ. അവർക്ക് ജന്മത്തെ ശനിയായിരുന്നു. എന്നാൽ മാർച്ച് മാസമായപ്പോഴത്തേക്ക് ഇരുപത്തൊമ്പതായപ്പോൾ അവർ ജന്മത്തെ ശനിയിൽ നിന്ന് മീനത്തിലേക്ക് വന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ അവസാന പാദത്തിലെ ശനി എന്ന് പറയുന്ന രണ്ടര വർഷക്കാലം എന്ന് പറയുന്നത് ജന്മത്തെ ശനിയേക്കാൾ വളരെ കാഠിന്യം കുറഞ്ഞതാണ്. മാത്രവുമല്ല, ശരിക്കും നമ്മളൊന്ന് പറയുകയാണെങ്കിൽ ഈ ശനിയെ കൊണ്ടുള്ള ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ നമ്മൾ അനുഭവിച്ച് ചീട്ട് വാങ്ങി കിടക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മളെ സഹായിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹം നമുക്കുണ്ട്, അത് അഞ്ചിൽ നിൽക്കുന്ന ഗുരുവാണ്. അപ്പോൾ ഗുരുവിൻ്റെ നിൽപ്പ് ശനിയുടെ ദോഷങ്ങളിലൊക്കെ ഒരല്പം കുറയ്ക്കാൻ കഴിയുന്ന രീതിയിലുള്ള നിൽപ്പാണ് ഗുരു അഞ്ചിൽ നിൽക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗുരു അഞ്ചിൽ നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം ഗുരുവിൻ്റെ ഇഷ്ടഭാവമാണ് എന്ന് പറഞ്ഞാൽ പൂർവ്വ പുണ്യസ്ഥാനമാണ്, സന്താന ഭാഗ്യം കിട്ടുന്ന ഒരു സ്ഥാനമാണ്. അപ്പോൾ ഈ അഞ്ചിൽ നിൽക്കുന്ന ഗുരുവിനെ കൊണ്ട് ബുദ്ധിശക്തി, ഓർമ്മശക്തി, അതുപോലെ തന്നെ ചിട്ടിയിൽ നിന്നുള്ള ഭാഗ്യം, സന്താന ഭാഗ്യം, സന്താന ലബ്ധി, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വളരെ ഉയർച്ച, അതുപോലെ സന്താനങ്ങൾക്ക് വിവാഹ ആലോചന, കുടുംബത്തിൽ നല്ല ബന്ധം, ഐശ്വര്യം, അംഗീകാരം, തൊഴിൽ വിജയം, ഈശ്വര ഭക്തി, ഈശ്വര അനുഗ്രഹം, ഭാഗ്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വ്യാഴത്തിൻ്റെ അഞ്ചിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നമുക്ക് നേടിത്തരുന്ന ഒരു കേസാണ്. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, ഇവിടെ ചെറിയ പ്രശ്നമുണ്ട്. എന്തെന്നാൽ ഈ വ്യാഴം അഞ്ചിൽ നിൽക്കുന്ന സമയത്ത് വ്യാഴം നിൽക്കുന്നത് ബുധൻ്റെ ഗ്രഹത്തിലാണ്. ബുധൻ്റെ ഗ്രഹത്തിൽ പോയാണ് വ്യാഴം നിൽക്കുന്നത്. ബുധനും ഗുരു എന്ന് പറയുന്ന ശത്രുക്കളാണ്. അപ്പോൾ ഒരു ശത്രുവിനോട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് ശത്രുവിൻ്റെ ചെറിയ ഉപഗ്രഹ ഉപദ്രവങ്ങൾ ഉണ്ടാവുമെന്നുള്ളത് കൊണ്ട് വ്യാഴം നമുക്ക് തരേണ്ട അനുഗ്രഹങ്ങൾ നൂറ് ശതമാനവും ചിലപ്പോൾ നമുക്ക് തന്നെന്നിരിക്കത്തില്ല, അതിലൽപ്പം കുറവ് വരാം. കാരണം ഈ ബുധൻ്റെ ഗ്രഹത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്. എങ്കിലും ശനിയെ കൊണ്ടുള്ള ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും ഒക്കെ ഉണ്ടാവാനും ഒരു പരിധിവരെ നമ്മളെ സഹായിക്കുന്നതാണ് ഈ വ്യാഴത്തിൻ്റെ അഞ്ചിലെ നിൽപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആശ്വസിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇനി ഇവിടെ നമുക്ക് രാഹു എന്ന് പറയുന്ന ജന്മത്താണ്. രാഹു ജന്മത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവാം, നമ്മൾ ഒന്നാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ രാഹുവിന് തീർച്ചയായും ഒന്നാം ഭാവം എന്ന് പറയുന്ന ഇഷ്ടസ്ഥാനമല്ല. അപ്പോൾ ഇഷ്ടഭാവമല്ലാത്ത സ്ഥലത്താണ് രാഹു നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം, അതുപോലെ തന്നെ രോഗദുരിതങ്ങൾ ചെറുതായിട്ടുണ്ടാവാം, നമ്മൾ മാനസികമായി ആശയക്കുഴപ്പങ്ങളുണ്ടാവാം, അതുപോലെ തന്നെ മനസ്സംഘർഷങ്ങളുണ്ടാവാനുള്ള സാധ്യത, അതുപോലെ തന്നെ ബന്ധുക്കളിൽ നിന്ന് അകൽച്ചയും അതുപോലെ തന്നെ കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങളുണ്ടാവാനുള്ള സാധ്യത. പ്രധാനമായും നമ്മൾ വഴിവിട്ട വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസ്, നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും വാക്കുകൾ നമുക്ക് ശരിയെന്ന് തോന്നും, പക്ഷേ കേൾക്കുന്നവർക്കത് ശരിയെന്ന് തോന്നത്തില്ല. അപ്പോൾ നമുക്ക് കേൾക്കുന്ന വാക്കുകൾ, നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മൾ കേൾക്കുന്ന വാക്കുകളൊക്കെ നമ്മൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ കൊണ്ടുപോകുമെങ്കിൽ പോലും എതിർ കക്ഷികൾക്ക് ഇത് വളരെ അരോ അരോചനമായി തോന്നുകയും അവർ ചിലപ്പം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തീർച്ചയായും വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് വളരെ ക്ലിയറായിട്ട് ശ്രദ്ധാപൂർവം വേണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ വന്നു ഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കണം വാക്കുകൾ നമ്മൾ ഉപയോഗിക്കേണ്ടത്. തീർച്ചയായും അത് രാഹുവിനെ കൊണ്ടുള്ളൊരു കുഴപ്പമാണ്. അപ്പോൾ അത് നമ്മൾ മുൻകൂട്ടി കാണുക എന്നുള്ളതാണ്. ഇത് ദോഷം എന്ന് പറഞ്ഞല്ല നമ്മൾ നോക്കേണ്ടത്. ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യണമെന്ന് മുൻകൂട്ടി നമുക്കൊരു സൂചന തരുന്നതാണ് ഈ ഗ്രഹങ്ങൾ എന്ന് പറയുന്നത്.
ഇനി ഏഴിലാണ് കേതു നിൽക്കുന്നത്. ഏഴ് എന്ന് പറയുന്ന ഏഴാം ഭാവം കളത്രഭാവം, പ്രണയം, ദാമ്പത്യം ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഏഴിൽ കേതു നിൽക്കുന്നു. കളത്രഭാവത്തിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇവിടെ ദാമ്പത്യ ബന്ധമാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പങ്കാളിയെ സംബന്ധിച്ചിടത്തോളം പങ്കാളിക്ക് അല്പം കുഴപ്പമുള്ളൊരു സമയമാണ്. പങ്കാളിക്ക് ആശുപത്രിവാസം, അതുപോലെ തന്നെ ചെറിയ ചെറിയ രോഗങ്ങൾ, അതുപോലെ മാനസിക സംഘർഷങ്ങൾ, ഇങ്ങനെ ആശുപത്രിവാസവും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അധിക ചെലവുകൾ, അതോടൊപ്പം തന്നെ ഈ പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ അല്ലെങ്കിൽ കൂട്ടു സംരംഭങ്ങളിലൊക്കെ ചില തടസ്സങ്ങളും അഭിപ്രായ ഭിന്നതയും, അതുകൊണ്ട് തന്നെ വാക്കുകൾ ഉപയോഗിക്കുന്ന സമയത്ത് പലപ്പോഴും പിഴകളുണ്ടാവുക. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ കേതുവിനെ കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്. അപ്പോൾ കേതു ഏഴ് നിൽക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ദാമ്പത്യ ബന്ധത്തിൽ അലോസരങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പം നമ്മൾ പരസ്പരം സമയം സഹിച്ചും ക്ഷമിച്ചും ഇത് ഇതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ സമയത്തിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം ഒരു ധാരണയിലായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ കേതുവിനെ കൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ഈ വിഷയമാണ്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കേസാണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പൊതുവേ നമ്മൾ പറയുന്ന സമയത്ത് ശനിയുണ്ട്, രാഹുവുണ്ട്, കേതുവുണ്ട്. അതുപോലെ തന്നെ കുജനെന്ന് പറയുന്ന നമ്മൾ അഷ്ടമത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ചൊവ്വ അഷ്ടമത്തിലാണ് തൽക്കാലം നിൽക്കുന്നത്. കുറേ ദിവസം കഴിയുമ്പോൾ ഒരു പത്ത് മുപ്പത് ദിവസം മുപ്പത്തഞ്ച് ദിവസം കൂടെ കഴിയുമ്പോൾ അത് മാറി അടുത്ത രാശിയിലേക്ക് പോകും. അപ്പോൾ രാശി മാറുന്നതനുസരിച്ച് അതിൻ്റെ ചെറിയ ചെറിയ ദോഷങ്ങളോ ഗുണങ്ങളോ നമുക്ക് വന്നു ഭവിച്ചുകൊണ്ടേയിരിക്കും. എങ്കിലും ഇപ്പം കുജൻ നിൽക്കുന്നത് നമ്മൾ അഷ്ടമത്തിലാണ്. അഷ്ടമത്തിൽ ഏത് ഗ്രഹം നിന്നാലും നമുക്ക് ഗുണം ചെയ്യില്ല. അപ്പം അതുകൊണ്ട് വ്യാഴത്തിൻ്റെ നല്ലൊരു അനു ആനുകൂല്യം നമുക്കുണ്ട്. അതുപോലെ തന്നെ ശനിയുടെ കാഠിന്യം കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയമെന്നൊഴിച്ചാൽ മറ്റ് ഗ്രഹങ്ങൾ അല്പം ദുസ്ഥാനത്താണ് നിൽക്കുന്നതും കൂടെ നമ്മൾ ഓർക്കുക. എങ്കിലും തൊഴിൽ രംഗത്ത് വ്യാഴത്തിൻ്റെ ആനുകൂല്യമുണ്ടാക്കും. അതുപോലെ ഈശ്വര കടാക്ഷമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഗുരുത്വം നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈശ്വര ഈശ്വര അനുഗ്രഹം നമുക്ക് വളരെയേറെ വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളെയൊക്കെ ഒരു പരിധിവരെ തരണം ചെയ്യാൻ നമുക്ക് ഗുണം ചെയ്യുന്നതാണ് ഈ വ്യാഴം പോലുള്ള ഗ്രഹങ്ങളുടെ നിൽപ്പ് എന്ന് നമ്മൾ പറയുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ശനി വക്രത്തിലാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ വക്രത്തിലെന്ന് പറയുമ്പോൾ ഇനിയൊരു പത്ത് നൂറ്റി മുപ്പത് ദിവസത്തോളം ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാം ശനിയുടെ ബലം കുറയുന്ന സമയമാണ്. അപ്പോൾ ശനിയിൽ നിന്നുണ്ടാകുന്ന ശല്യങ്ങളും നമുക്ക് അതിൻ്റെ കാഠിന്യവും കുറഞ്ഞിരിക്കും. അപ്പോൾ അങ്ങനെയും നമുക്കൊരു അനുഗ്രഹമുള്ളൊരു സമയം കൂടിയാണിതെന്ന് പറയുന്നത്. അങ്ങനെ എന്തൊക്കെയായാലും ശരി, ഈ പറഞ്ഞിരിക്കുന്ന ജീവിതത്തിൽ എപ്പോഴും ഉയർച്ചകളും താഴ്ചകളും എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എല്ലാ നാളുകാർക്കും ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് മാത്രമേ ഈ പ്രശ്നങ്ങളുള്ളൂ എന്നല്ല ഈ ജ്യോതിഷത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ജ്യോതിഷം നമ്മൾ മനസ്സിലാക്കുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സി നമ്മൾ അറിയുന്ന കാര്യം, ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ള പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ തരണം ചെയ്യണം, അതിനെങ്ങനെയാണ് നേരിടേണ്ടത് എന്ന് നമുക്കൊരു ധാരണ തരുന്നതാണ് ഈ ഗ്രഹങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമ്മൾ മറികടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക, അത് നമ്മളെ പെരുമാറ്റത്തിലൂടെ അങ്ങനെ ആക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ജ്യോതിഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ശനിയുടെ കാഠിന്യം, അതുപോലെ കേതുവിൻ്റെ ദോഷഫലങ്ങൾ, ഇതൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് തീർച്ചയായും നമുക്ക് ദുർഗാദേവിയെയും മഹാഗണപതിയെയും നമുക്ക് ഭജിക്കാം.
അവർക്ക് നമ്മൾ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിച്ച് ചെറിയ ചെറിയ പൂജകളൊക്കെ നടത്തി ഈ ദോഷത്തിനൊരു പരിഹാരം കാണണം. നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ദോഷങ്ങൾ മാറാൻ വേണ്ടി വലിയ പൈസയ്ക്ക് ചിലവാക്കി അമ്പലത്തിൽ പോയി വലിയ പൂജകളൊക്കെ നടത്തി വെറുതെ പൈസ പാഴാക്കരുത്. കാരണം നമ്മൾ ചെയ്യുന്ന ജോലിക്കാണ് നമുക്ക് പ്രതിഫലം കിട്ടുന്നത്. അതുകൊണ്ട് നമ്മളുടെ പ്രാർത്ഥനയിലാണ് നമുക്കതിൻ്റെ ഫലം കിട്ടുന്നത്. നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഗുണം കിട്ടുകയുള്ളൂ. നമുക്ക് വേണ്ടി മറ്റൊരാൾ ചെയ്യുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. അപ്പം നമ്മൾ മനസ്സറിഞ്ഞ് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ മനസ്സിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിനെ പുഷ്ടിപ്പെടുത്തി ധൈര്യം സംഭരിച്ച് ഏത് പ്രതിസന്ധികളെ നേരിടാൻ നിങ്ങൾ കഴിയട്ടെ. അതോടൊപ്പം തന്നെ ഗുണാധിക്യമുള്ള ഒരു വർഷമാണിതെന്ന് പറയുന്നത്. ദോഷമുണ്ടെങ്കിലും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു ഈശ്വരാനുഗ്രഹം കൂടി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ പരാജയമൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞുകൊണ്ട് നമ്മളെ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.